അച്ഛാ, ഇന്നിപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന് ഇവിടെ മാതൃദേവാലയം വലിയ സ്വീകരണമാണ് നൽകാൻ പോകുന്നത്. അതിൻ്റെ ഒരു ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ വ്യാഴാഴ്ചയാണ് തൃശ്ശൂർ ബസിലിക്ക ഇടവകയുടെ അഭിമാനഭാജനമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനാരോഹിതനായത്. ഈ ഞായറാഴ്ച തന്നെ തൃശ്ശൂർ അതിരൂപതയുടെ മുഴുവൻ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയായ പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ ബസിലിക്ക ദേവാലയത്തിൽ വെച്ച് അഭിവന്യ മാർ റാഫേൽ തട്ടിൽ പിതാവിന് സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് തൻ്റെ ജന്മനാട്ടിൽ ഈ മാതൃദേവാലയത്തിൽ സ്വീകരണം ഒരുക്കുകയാണ്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണ് അഭിവന്യ മേജർ ആർച്ച് ബിഷപ്പും മറ്റു പിതാക്കന്മാരും ഹൈറോഡിൻ്റെ അവിടെ എത്തിച്ചേരുക. അവിടെ നിന്നും പ്രദക്ഷിണമായി ദേവാലയത്തിലേക്ക് സ്വീകരിക്കുന്നു. മൂന്നര മണിക്ക് പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ ബസിലിക്ക ദേവാലയത്തിൽ അഭിവന്യ പിതാക്കന്മാരും വൈദികരും ഒന്നിച്ച് കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും സന്യസ്തരും അതുപോലെ തന്നെ രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുള്ള പ്രതിനിധികളും ഈ സ്വീകരണ യോഗത്തിനും വിശുദ്ധ കുർബാനയ്ക്കുമായിട്ട് ബസിലിക്ക ദേവാലയത്തിൽ എത്തിച്ചേരുന്നുണ്ട്. മൂന്ന് മണിക്കുള്ള ദിവ്യബലിക്ക് ശേഷം വൈകിട്ട് അഞ്ച് മണിക്ക് ബസിലിക്ക ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ തന്നെ അഭിമന്യ പിതാവിന് സ്വീകരണമൊരുക്കുകയാണ്. പിതാവ് ഈ പള്ളിയുടെ തന്നെ തൊട്ടുപിറകിലുള്ള എരിഞ്ഞേരി അങ്ങാടിയിലാണ് അങ്ങാടിയിലുള്ള വീട്ടിലാണ് ജനിച്ചു വളർന്നത്. കളിച്ചു വളർന്ന ഈ ദേവാലയത്തിൻ്റെ തിരുമുറ്റത്ത് സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി അഭിമന്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് തിരിച്ചെത്തുമ്പോൾ ഏറെ സന്തോഷത്തോടെ തൃശ്ശൂർ ബസിലിക്ക ദേവാലയവും തൃശ്ശൂർ പട്ടണവും തൃശ്ശൂർ അതിരൂപതയും മുഴുവൻ ഈ വലിയ സന്തോഷത്തിൽ വലിയ ദൈവാനുഗ്രഹത്തിൽ നന്ദി പറഞ്ഞ് പങ്കുചേരുകയാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ അഞ്ച് മണിയുടെ പൊതുസമ്മേളനത്തിനകത്ത് ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയൊക്കെ പങ്കെടുക്കുന്നതാണ്.
വത്തിക്കാൻ സ്ഥാന സ്ഥാനപതിയുടെ വരുവാൻ വരാൻ ഉദ്ദേശിച്ചിരുന്ന ഫ്ലൈറ്റ് ഡൽഹിയിൽ നിന്ന് റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ മഞ്ഞ് മഞ്ഞും ഇതുകളും കാരണം വരവ് കൺഫേം ആയിട്ടില്ല. അത്
പൊതുസമ്മേളനത്തിൻ്റെ എങ്ങനെയാണ് പൊതുസമ്മേളനം?
പൊതുസമ്മേളനത്തിൽ കേരളത്തെ കേരള ഗവൺമെൻറ്റിനെ പ്രതിനിധീകരി പ്രതിനിധീകരിച്ച് കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി ശ്രീ രാജൻ പങ്ക് പങ്കെടുക്കുന്നുണ്ട്. പ്രൊഫസർ ബിന്ദു വിദ്യാ വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കുന്നുണ്ട്. മറ്റു മന്ത്രിമാർ പലരും തൃശ്ശൂർ എത്തിപ്പെടാനുള്ള സൗകര്യക്കുറവുകൾ കൊണ്ടാണ് പലരും പിതാവിനെ നേരിട്ട് വിളിക്കുകയും എന്നെ വിളിച്ചു പറയുകയൊക്കെ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരവസരത്തിൽ പിതാവിനെ ഒന്ന് കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ പൗരപ്രമുഖരെല്ലാവരും തന്നെയും M L A, M P, ദേവസ്വങ്ങൾ എല്ലാം ഈ ചടങ്ങിനായിട്ട് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ജന്മനാടിൻ്റെ വലിയൊരു സ്വീകരണമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം തട്ടിൽ പിതാവ് അടിമുടി തൃശ്ശൂർക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. സൗഹൃദങ്ങൾ കൊണ്ടും വ്യക്തിബന്ധങ്ങൾ കൊണ്ടും തൃശ്ശൂരിലെ നാനാജാതി മതസ്ഥരായ ആളുകളുടെയും എല്ലാ തുറകളിലുള്ള ആളുകളുടെയും അടുത്ത സുഹൃത്താണ് തട്ടിൽ പിതാവ്. അതുകൊണ്ട് തന്നെ മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ഈ സ്ഥാനലബ്ധിയിലും ദൈവനിയോഗത്തിലും സന്തോഷത്തോടുകൂടെ പിതാവിന് ആശംസകൾ നേരാനും കുശലം പറയാനും പ്രാർത്ഥനകൾ നേരാനും അനുഗ്രഹങ്ങൾ ആശംസിക്കാനുമായിട്ട് തീർച്ചയായിട്ടും എല്ലാ വിഭാഗം ജനങ്ങളും ഇവിടെ എത്തിച്ചേരുന്നതാണ്.
മേജർ ആർച്ച് ബിഷപ്പായതിനു ശേഷമുള്ള ആദ്യത്തെ ഒരു സ്വീകരണം കൂടിയാണ്.
അതെ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് സ്ഥാനമേറ്റത്. പിന്നെ വെള്ളിയും ശനിയും സിനഡ് തുടരുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ മാതൃ ഇടവകയിൽ തൃശ്ശൂർ അതി അതിരൂപതയിൽ അഭിമന്യ പിതാവിന് സ്വീകരണം ഒരുക്കുകയാണ്.
ഒരു വൈകാരികമായ ഒരു സ്വീകരണം കൂടിയായിരിക്കും. കാരണം അച്ഛൻ പറഞ്ഞതുപോലെ കളിച്ച് നടന്ന ഒരു സ്ഥലം, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സഹപാഠികൾ, അങ്ങനെ ഒരു ഒരു ഒരുപാട് ആളുകൾ ഇതിനകത്തേക്ക് പങ്കെടുക്കും.
മാർ റാഫേൽ തട്ടിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം പിതാവ് കളിച്ചു വളർന്ന ദേവാലയ മുറ്റമാണിത്. ഈ അൾത്താരയിലാണ് പിതാവ് അൾത്താരബാലനായി ശുശ്രൂഷ ചെയ്തത്. ഈ ഇടവക ദേവാലയത്തിലാണ് പിതാവ് മാർക്കുണ്ടുകുളം പിതാവിൽ നിന്നും തിരുപ്പട്ടം സ്വീ സ്വീകരിച്ചത്. വീട് വീടിൻ്റെ വീടുകൾ പിതാവിൻ്റെ മൂന്ന് സഹോദരങ്ങളുടെ ഭവനങ്ങൾ ഈ ഇടവകയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിതാവിനും വൈകാരികമായിട്ട് ഈ ദേവാലയത്തോട്, ഈ ഇടവകയോട് വലിയ അടുപ്പമുണ്ട്.
പലരെയും പേര് വിളിച്ച് അടുപ്പം കാത്തു സൂക്ഷിക്കാനും കഴിയും.
തീർച്ചയായിട്ടും പിതാവ് ബന്ധങ്ങൾ എപ്പോഴും പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ഒരാളാണ്. കളിക്കൂട്ടുകാർ മുതൽ ഓരോ ഘട്ടത്തിലും പിതാവിൻ്റെ സൗഹൃദം അറിഞ്ഞിട്ടുള്ള ആളുകളൊന്നും ഒരിക്കൽ പിതാവുമായിട്ട് അടുത്തിടപെട്ടിട്ടുള്ള ആളുകൾ ആളുകളെല്ലാം എല്ലായ്പ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരു പിതാവാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ്.